Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic true feelings of your person right now എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. True feelings of your person. നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? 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 Feelings. Okay, right. Okay, the Hanged Man. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. Okay, Ace of Pentacles and Strength card and Eight of Wands and then the Emperor and the High Priestess and finally Two of Swords. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് നിങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നുണ്ട്. മേ ബി അവരുടെ ഭാഗത്ത് നിന്നുള്ളൊരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കണം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ തെറ്റായിട്ടുള്ളൊരു തീരുമാനമാണ് ചിലപ്പോൾ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. വളരെ കുറച്ച് പേർക്ക് അങ്ങനൊരു എനർജി ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഈഗോ പ്രോബ്ലംസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നുണ്ട്. പരസ്പരം പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ അംഗീകരിക്കാനുള്ള ചില ചില കാര്യങ്ങളിൽ അവരുമായിട്ട് ഒത്തുപോകാനുള്ള പ്രയാസങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവാം. ഓക്കെ, അതിൻ്റെ പേരിലൊക്കെ നിങ്ങൾ പലതവണ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ട്, സെപ്പറേഷൻ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി എന്ത് സാഹചര്യമായിരുന്നാലും ഇപ്പോൾ നിങ്ങളുമായിട്ട് റീജോയിൻ അല്ലെങ്കിൽ റീയൂണിയൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പല പ്രാവശ്യം നിങ്ങളുടെ അരികിൽ വരാൻ ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ശ്രമത്തിലെല്ലാം ഈ വ്യക്തി അതുപോലെ തന്നെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്നും കാണുന്നുണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ശാന്തനായി മാറുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തിയുമായിരിക്കാം. സഡനായിട്ടാണ് ആ വ്യക്തിയുടെ ഇമോഷൻസ് ഇങ്ങനെ ചേഞ്ച് ആവുന്നത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ഈ വ്യക്തിയുടെ പെരുമാറ്റം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ശരിയായിട്ടുള്ള ക്യാരക്ടറിൽ പോലും ഡൗട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള spiritual കണക്ഷൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് പോലും ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ തിരികെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സ് അതിനുള്ളൊരു ക്ലാരിഫിക്കേഷനാണ്. പക്ഷേ ഈ വ്യക്തിയെ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അരികിൽ എത്തുന്നതിൽ നിന്ന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മേ ബി അത് ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില ജീവിത സാഹചര്യങ്ങളായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് ആ സിറ്റുവേഷൻസ് ഒക്കെ ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് ഈ ഒരു സമയത്ത് ആ വ്യക്തി നേടുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവരുടെ ചിന്തകളിൽ പോലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒപ്പോസിഷൻസ് അല്ലെങ്കിൽ ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പോലെയുള്ള സാഹചര്യങ്ങളിലെല്ലാം ഈ വ്യക്തി അതിനെതിരായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അരികിൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഈവൻ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ടാവാം. എങ്കിൽ പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഭയങ്കരമായിട്ടുള്ള അല്ലെങ്കിൽ അതിതീവ്രമായിട്ടുള്ള ഓർമ്മകളും ചിന്തകളും ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആ വ്യക്തി ആ ഒരു ചിന്തകളിലാണ് എപ്പോഴും അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം എക്സ്പെക്റ്റേഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. ലൈഫിൽ മറ്റേതൊരു സാഹചര്യം വന്നു പോയാൽ പോലും നിങ്ങളെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാൻ ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. മേ ബി ഈ ഒരു സെപ്പറേഷൻ ടൈം ഈ വ്യക്തിക്ക് ഒരുപാട് ലെസൺസ് ഈ വ്യക്തി മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണ്, നിങ്ങളുടെ പ്രണയം അവരുടെ ലൈഫിൽ എത്രത്തോളം വാല്യൂബിൾ ആയിരുന്നു എന്നെല്ലാമുള്ള ഒരുപാട് ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ അവരൊരുപാട് ബിസി ആയിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു സമയത്ത്, ഇത്രയും തിരക്ക് പിടിച്ചൊരു സമയത്ത് പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ വരുന്നു എന്നുള്ളത് നിങ്ങളുടെ ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ഡെപ്ത് എത്രത്തോളമാണ് അവരിൽ സ്വാധീനം ചെലുത്തിയിരുന്നത് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification, true feelings of your person. ഇവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person. ഇവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings. Okay, see, Okay, the Empress, King of Cups and Knight of Swords. Okay, the Hermit. തീർച്ചയായിട്ടും ഇപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രതീക്ഷയോട് കൂടി തന്നെ ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളറിയാതെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും അധികമായിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ആ വ്യക്തി എത്രയും വേഗം ഈ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സഡനായിട്ട് തന്നെ അല്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ അരികിൽ ഈ വ്യക്തി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ടുള്ളൊരു അവസരം ഈ വ്യക്തിയുടെ അരികിൽ വന്ന് ചേർന്നിട്ടുണ്ടാവാം. തികച്ചും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ടൈമിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഏത് തരത്തിലുള്ള ഒപ്പോസിഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്തൊരു സമയമാണെങ്കിൽ പോലും ഈ വ്യക്തി അതിനുള്ളൊരു അവസരം ആ വ്യക്തിയുടെ മുന്നിൽ എത്തുന്ന സമയത്ത് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മെസ്സേജസ് ഫ്രം your person, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? മെസ്സേജസ് ഫ്രം your person, നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് അവർ ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. You are my twinflame. Okay, നിങ്ങൾ അവരുടെ twinflame ആണ് എന്ന് പോലും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. Okay, I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. എത്രമാത്രമാണ് ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജിലൂടെ മനസ്സിലാക്കാം. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രമാണ് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. Please forgive me, I am sorry. Yes, definitely അവരുടെ ഭാഗത്ത് എന്തോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. And you make me hopeful. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രതീക്ഷകളൊക്കെ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. And I miss you very badly. Okay, അത്രയും ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ വ്യക്തിയുടെ ഉള്ളിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവരത്രയും അത്രയും നിങ്ങളെ മിസ്സ് ചെയ്യുന്നു. റിപ്പീറ്റായിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് വരുന്നത്. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. ഓരോ മണിക്കൂറുകളും ഓരോ നിമിഷങ്ങളുമൊക്കെ എണ്ണി കാത്തിരിക്കുകയാണ് ആ ഒരു റീയൂണിയൻ ടൈമിന് വേണ്ടിയിട്ട്. Okay, and I didn't realise earlier that this love is deep inside me. Okay, തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ തന്നെയാണ് ആ വ്യക്തി മനസ്സിലാക്കിയത് ഇത്രയും സ്നേഹമാണ്, ഇത്രയും ഒരു ആഴമേറിയ പ്രണയമാണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ടായിരുന്നത് എന്ന്. Okay, and I start missing you the moment you leave. നിങ്ങൾ അവരെ വിട്ടുപോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യാൻ തുടങ്ങി. And I feel empty without you. ഇപ്പോൾ നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. And I hide my tears under my smile. Okay, ഇപ്പോഴും അവർ സന്തോഷമായിട്ടിരിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഒരു വേർപാട് അവർക്ക് അത്രയും ഒരു സങ്കടമാണ് നൽകുന്നത് എന്നാണ് പറയുന്നത്. അവരുടെ സങ്കടം അവർ ആരോടും തുറന്നു പറയുന്നില്ല. I never told about my problems. നിങ്ങളോട് പോലും അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് അവരൊരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. And finally I miss your presence. Okay, നിങ്ങളുടെ സാമീപ്യമാണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ലൈഫിൽ മിസ്സ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, right. Health issue ആണ് first വന്നിട്ടുള്ളത്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ഒരുപാട് ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. Letter S and letter T, February month. Okay, and little bit of time, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. കാപ്രിക്കോൺ, കാപ്രിക്കോൺ ഒരു സോഡിയാക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. ലോങ് ഹെയർ, ഒരുപാട് ലോങ് ആയിട്ടുള്ള ഹെയർ ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. I 36, may be ഇതൊരു ഏജ് ആയിരിക്കാം. Letter L, February month, February മന്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Number 16, 26, healer, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം, പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവരായിരിക്കാം. ലെറ്റർ കെ വന്നിട്ടുണ്ട്. 22 and number 4, ego. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ കൂടുതലായി ഈഗോ പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് മെയ് മന്ത് കിട്ടിയിട്ടുണ്ട്. Letter K, expect miracle. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ എന്നും ഒരുപോലെ ഒരു കാര്യങ്ങളും കോൺസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾ ഒരുപാട് എന്താണ് നിങ്ങൾ തളർന്നു പോവരുത്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരും ഒരു ഡിവൈൻ ടൈമിൽ എന്ന് മനസ്സിലാക്കുക. ആ ഒരു മിറാക്കിൾ പോലെ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. Number 8, 21, letter C, 17, Taurus. Taurus ഒരു സോഡിയാക് സൈൻ ആണ്. M, letter M, number 14, 30, 42, letter F and rainbow. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് സൈനായിട്ട് എടുക്കുക. Letter R, letter L, A, letter J, number 19, green colour, yellow colour, letter B, letter D, abroad, purple colour, letter B and W, 37 and artist. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ടോക്കറ്റീവ്, 3 ഡേയ്സ് പോസിബിലിറ്റി ആണ്. And finally letter C. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.